പൂട്ടിയിട്ട വീട്ടിൽ നിന്ന് 27.5 പവൻ സ്വർണവും 12,500 രൂപയും മോഷണം പോയി. മണ്ണാർക്കാട് ശിവൻകുന്ന് ശ്രീനിലയത്തിൽ റിട്ടയർഡ് അധ്യാപകൻ ശ്രീധരന്റെ വീട്ടിലാണ് മോഷണം നടന്നത്.
ശനിയാഴ്ച രാവിലെ ശ്രീധരന്റെ വീടിന്റെ അടുക്കള ഭാഗത്തെ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ട സമീപവാസിയായ ബിന്ദുവിന് തോന്നിയ സംശയമാണ് മോഷണ വിവരം പുറത്തറിയാൻ കാരണമായത്. വീട്ടുടമസ്ഥനെ ഫോണിൽ വിളിച്ചപ്പോൾ അദ്ദേഹം ബാംഗ്ലൂരിൽ നിന്ന് എത്തിയിട്ടില്ലെന്ന് മനസ്സിലായി. ഇതോടെ ബിന്ദു സമീപവാസികളെ വിളിച്ചു വരുത്തി. അയൽക്കാർ കൂടി എത്തിയാണ് പോലീസിന് വിവരം അറിയിച്ചത്.
രാവിലെ ഞാൻ 6 മണിക്ക് പുറത്ത് വന്നതേനു വെള്ളം ചൂടാക്കണ്ടിട്ട്. അപ്പോൾ ചകരി എടുക്കാൻ വന്നേരത്താണ് അവിടെ ഇത് തുറന്നിട്ടാണ് കണ്ടത്. അപ്പം ഞാൻ മാഷേ മാഷേ എന്ന് വിളിച്ച് മാഷെ കാണാതെ അന്നേരം എനിക്ക് പേടിയായിട്ട് ഞാനപ്പുറം ഗേറ്റ് തുറന്ന് അടുത്ത വീട്ടിലെ ശശിചേട്ടനോട് പോയിട്ട് പറഞ്ഞു. ഓറും രണ്ട് അതിൻ്റെ അപ്പുറത്തുള്ള രണ്ടാളും വന്ന് നോക്കി പോലീസിൽ വിളിച്ച് പറഞ്ഞ് പോലീസ് വന്നു. പോലീസിൽ പിന്നെ അടുത്ത വീട്ടിലെ ഭഗ്യാട്ടൻ.
പിന്നെ അവരെപ്പോഴാണ് ഇവിടുന്ന് പോയത് വീട്ടിൽ?
അവർ ശനിയാഴ്ച മാഷ് രാവിലെ പോയി 9 മണിക്ക്. മാഷെ മോൻ വൈകുന്നേരം വന്നു ഞാൻ. അപ്പോൾ മകൻ പിന്നെ ഞായറാഴ്ച രാത്രി 8 മണിക്ക് പോയി ചാവി എൻ്റെ കയ്യിൽ തന്നു.
മാഷ് എങ്ങോട്ടാ പോയിരിക്കണേ?
മാഷ് ബാംഗ്ലൂർ മകൻ്റെ അടുത്ത്.
മകൻ്റെ അടുത്ത്.
ബാംഗ്ലൂർ മകൻ്റെ കുട്ടീനെ നോക്കാൻ ടീച്ചർ അവിടെയാണ് ഉള്ളത്. അപ്പോൾ ഓറ് അങ്ങ് പോവുക, 2 മാസം കഴിഞ്ഞിട്ട് വരിക ചെയ്യുക. അല്ല, മാഷ് പോയതാ. മാഷ് ആഴ്ചക്കാഴ്ചക്ക് ഇങ്ങോട്ടേക്ക് വരുത്താണ്.
ആ.
അവിടെ തന്നെയാണ് മാഷ്. മാഷ് ഇങ്ങോട്ടേക്ക് വരുത്താണ്.
ഞാൻ വർത്താനം പറയില്ലേ? ശ്രീധരനും ഭാര്യ ശ്രീദേവിയും ബംഗളൂരുവിൽ മകൻ ശ്രീദേവിന്റെ കൂടെയാണ്. രണ്ടാഴ്ചയിലൊരിക്കൽ ശ്രീധരൻ വീട്ടിൽ വന്നു പോകാറാണ് പതിവ്. ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് ശ്രീധരൻ വന്നുപോയത്. ഇവരുടെ ചെറിയ മകൻ ശ്രീവിധും ബംഗളൂരുവിലാണ്. ശ്രീവിധ ഞായറാഴ്ചയാണ് വീട് പൂട്ടി മടങ്ങിയതെന്നും ബിന്ദു പറഞ്ഞു. ബെഡ്റൂമിലെ അലമാരയിലാണ് ആഭരണങ്ങളും പണവും സൂക്ഷിച്ചിരുന്നത്. സാധനങ്ങളെല്ലാം വാരി വലിച്ചിട്ട നിലയിലാണ്. മുൻവശത്തെ വാതിലിന്റെ താഴെ അറുത്തുമാറ്റിയിട്ടുണ്ട്. സംഭവം അറിഞ്ഞ സ്ഥലത്തെത്തിയ മണ്ണാർക്കാട് പോലീസ് പരിശോധന നടത്തി. വിവരമറിഞ്ഞ ശ്രീധരൻ നാട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.